മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത് ഗ്യാസ് മസ്റ്ററിംഗുമായി ബന്ധപ്പെട്ട് വളരെ സുപ്രധാനമായ ഒരു അറിയിപ്പാണ് പെട്രോളിയം മന്ത്രാലയത്തിന്റെയും പെട്രോളിയം മന്ത്രിയുടെ ഭാഗത്തു നിന്ന് ലഭിച്ചിരിക്കുന്നത്. അതിനെക്കുറിച്ചാണ്. അതായത് ആധാർ മസ്റ്ററിംഗിന്റെ പേരിൽ പാചകവാതക ഉപഭോക്താക്കൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കില്ല എന്ന് കേന്ദ്ര സർക്കാർ. പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ കത്തിന് നൽകിയ മറുപടിയിലാണ് കേന്ദ്ര പെട്രോളിയം മന്ത്രി ഹർദീപ് സിംഗ് പുരി ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. മസ്റ്ററിംഗുമായി ബന്ധപ്പെട്ട് LPG ഉപഭോക്താക്കൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് ശ്രദ്ധയിൽപ്പെടുത്തി പ്രതിപക്ഷ നേതാവ് VD Satheesan കേന്ദ്ര പെട്രോളിയം പ്രകൃതിവാതക മന്ത്രിക്ക് കത്ത് നൽകുകയും കത്ത് എക്സിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. പ്രതിപക്ഷ നേതാവിന്റെ പോസ്റ്റ് റീപോസ്റ്റ് ചെയ്തുകൊണ്ടാണ് കേന്ദ്രമന്ത്രി ഉപഭോക്താക്കൾക്ക് ബുദ്ധിമുട്ടുണ്ടാകില്ല എന്ന ഉറപ്പ് ഇതിനകം തന്നെ നൽകിയിരിക്കുന്നത്. ഇന്നലെ വീഡിയോയിൽ നമ്മൾ പങ്കുവച്ചതാണ് പ്രതിപക്ഷ നേതാവിന്റെ ഈ ഒരു കത്തും അതിന്റെ ഉള്ളടക്കമൊക്കെ. അതിൽ പ്രധാനമായിട്ടും അദ്ദേഹം പറഞ്ഞിരുന്ന കാര്യം ഇതാണ്: ഒന്നെങ്കിൽ വാർഡ് തലത്തിലുള്ള സൗകര്യം ഉണ്ടാക്കണം, അതല്ലെങ്കിൽ തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിൽ പോയി ഓൺലൈനിലൂടെ സുഗമമായി ചെയ്യാനുള്ള സൗകര്യം ഏർപ്പെടുത്തണമെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. ഇപ്പോൾ ഇത് പെട്രോളിയം മന്ത്രാലയവും അതോടൊപ്പം തന്നെ പെട്രോളിയം മന്ത്രിയും പറഞ്ഞിരിക്കുന്നത് അതിലേറെ സുഖപ്രദമായ ഒരു കാര്യമാണ്. അതിനെക്കുറിച്ചാണ് പറയുന്നത്. അതായത് കത്തിന് മറുപടി ആയിക്കൊണ്ട് ഇങ്ങനെയാണ് പറയുന്നത്: മസ്റ്ററിംഗ് 8 മാസമായി നടക്കുന്നുണ്ട് എന്നും വ്യാജ ഉപഭോക്താക്കളെ ഒഴിവാക്കാൻ വേണ്ടിയാണെന്നും മന്ത്രി വ്യക്തമാക്കി. ഇനി അതിന്റെ പരിഹാരം കൂടി അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. അതായത് ഗ്യാസ് ഡെലിവറി ചെയ്യാനെത്തുന്ന ജീവനക്കാർ മൊബൈൽ ആപ്പ് ഉപയോഗിച്ച് മസ്റ്ററിംഗ് പൂർത്തിയാക്കാനുള്ള സൗകര്യം ഒരുക്കുമെന്നാണ്. അങ്ങനെ വരുമ്പോൾ ഇനി ഈ ഒരു ഏജൻസിയിലേക്ക് പോകേണ്ട സാഹചര്യമില്ല. ഇപ്പോൾ തന്നെ ഇതിനൊരു അവസാന തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. അതായത് കഴിഞ്ഞ ഒരു വർഷത്തോളമായി മസ്റ്ററിംഗ് നടപടി വിതരണ കമ്പനികളോട് ചെയ്യാൻ വേണ്ടിയിട്ട് പെട്രോളിയം മന്ത്രാലയം പറയുന്നുണ്ട്. പക്ഷേ അത് കൃത്യമായി 5% വരെ പൂർത്തിയാക്കിയിട്ടില്ല. ആ ഒരു സാഹചര്യത്തിലാണ് എത്രയും വേഗം മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കണമെന്ന് പറഞ്ഞിരുന്നത്. അങ്ങനെ കൃത്യമായി നടപ്പാക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ അതിനൊരു അവസാന തീയതി പ്രഖ്യാപിക്കുമെന്നും പിന്നീട് ബുക്കിംഗ് അടക്കമുള്ള കാര്യങ്ങൾ പ്രയാസപ്പെടുത്തുമെന്ന ഒരു വാർത്തയൊക്കെ പുറത്തു വന്നിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഗ്യാസ് ഏജൻസികളിൽ ഈ ഒരു ഗ്യാസ് സിലിണ്ടർ ആധാർ കാർഡുമായി ലിങ്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നട്ടോട്ടം ഓടുന്നത്. വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത് എന്നും പറയുന്നുണ്ട്. മന്ത്രിയുടെ പ്രസ്താവന ഈ കാര്യം കൂടി പറയുന്നുണ്ട്. ഇതുകൂടാതെ ഉപഭോക്താക്കൾക്ക് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് സ്വന്തമായി മസ്റ്ററിംഗ് പൂർത്തിയാക്കാനും സാധിക്കും. LPG ഔട്ട്ലെറ്റുകളിൽ എത്തി മസ്റ്ററിംഗ് നടത്തേണ്ട ആവശ്യമില്ല. മസ്റ്ററിംഗ് അവസാന തീയതി ഇതിനകം തന്നെ നിശ്ചയിച്ചിട്ടില്ല. ആരും തന്നെ പേടിക്കേണ്ട ഒരു സാഹചര്യമില്ല എന്നൊക്കെയാണ് മന്ത്രിയുടെ ഉറപ്പ് പറയുന്നത്. ഏതായാലും പ്രതിപക്ഷ നേതാവിന്റെ കത്തും അതിന് ലഭിച്ചിരിക്കുന്ന മന്ത്രിയുടെ ഉറപ്പും പെട്രോളിയം മന്ത്രാലയത്തിന്റെ ഉറപ്പും ഒക്കെ ഏറെ ആശ്വാസകരമായ കാര്യമാണ്. ആളുകൾ ഏറെ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു ഗ്യാസ് ഏജൻസിയിലൊക്കെ എത്തിയിട്ട് ഇത് പുതുക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കാനൊക്കെ വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്നത്. വീട്ടിലെ മുതിർന്ന അംഗത്തിന്റെ പേരിലായിരിക്കും സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഈ ഒരു കണക്ഷനൊക്കെ ഉള്ളത്. അവർ തന്നെ പോകണമെന്നൊക്കെ പറയുമ്പോൾ അത് വലിയ പ്രയാസമാണ്. അപ്പോൾ മരിച്ചുപോയ അതല്ലെങ്കിൽ പ്രവാസികളായി നിൽക്കുന്ന ആളുകളോടൊക്കെ പറഞ്ഞിരിക്കുന്ന കാര്യം ഇതാണ്. അതായത് ഉടമ ഇവിടെ നാട്ടിലില്ല എങ്കിൽ അവരുടെ പേര് പുതിയ ആളുടെ പേരിലേക്ക്, അതായത് കണക്ഷൻ പുതിയ ആളുടെ പേരിലേക്ക് മാറ്റിയിട്ട് മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കണമെന്നാണ്. അപ്പോൾ ആരും ധൃതി കൂട്ടേണ്ട സാഹചര്യമില്ല. നിങ്ങളുടെ വീട്ടിലേക്ക് ബുക്കിംഗ് എടുക്കാൻ വരുന്ന ജീവനക്കാർ തന്നെ മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കുന്ന സാഹചര്യത്തിലേക്ക് മാറുമെന്നാണ് പെട്രോളിയം മന്ത്രാലയവും മന്ത്രിയും പ്രതിപക്ഷ നേതാവ് നൽകിയ കത്തിന് മറുപടിയായി പറഞ്ഞിരിക്കുന്നത്. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.